നമ്മുടെ തിരുവല്ലയിലെ നെല്ലാട് നിന്നും ഓതറയ്ക്ക് പോകുന്ന വഴിക്ക് ഒരു കാഴ്ച കണ്ട് നമ്മൾ വണ്ടി നിർത്തി. അവിടെ നല്ല ഒന്നാന്തരം സേമിയ പായസത്തിന്റെ ഒരു മേള തന്നെയാണ്. അത് ഫ്രീ ആയിട്ട് സേമിയ പായസം വിതരണം ചെയ്യുന്നു. അങ്ങനെ നമ്മളും പോയി ഒരു സേമിയ പായസം കഴിച്ചു. അപ്പോഴാണ് എന്നിടത്തെക്കുറിച്ച് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് നേരെ അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
CDS തല എന്നിടം ഉദ്ഘാടനം വാർഡ് 5, 12 രണ്ടും കൂടെ സംയോജിച്ചാണ് ചെയ്യുന്നത്.
കുടുംബശ്രീയുടെ 26-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ടുണ്ടായൊരു പദ്ധതിയാണ് എന്നിടം എന്ന് പറയുന്നത്.
ചെടികളൊക്കെ കൂടുതൽ ചെടികൾ.
ഇരിപ്പിടവും ദൗത്യവും കൂടെ നമ്മൾ ഏറ്റെടുത്ത്.
ഇതിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത് കുടുംബശ്രീ അംഗങ്ങളുടെ കലാ, സാംസ്കാരിക, സാമൂഹിക ഉന്നമനത്തിന് പൊതു ഇടമായി ADSകളെ വികസിപ്പിക്കുക എന്നതാണ് എന്നിടത്തിന്റെ ലക്ഷ്യം. സത്യത്തിൽ ഈ ഒരു കാഴ്ചകൾ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാര്യം നമ്മുടെ Kerala ത്തിൽ ഒരുപാട് നല്ല നാട്ടും പ്രദേശങ്ങളുണ്ട്, നാട്ടുംപുറങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ മനോഹരമായ സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ നല്ല വൃത്തിയായി സൂക്ഷിച്ച് ഇതുപോലുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടാക്കി വളരെ മനോഹരമായ രീതിയിലാക്കുക വളരെ നല്ല നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ അതിൽ ഞാൻ ഈ ഒരു കുടുംബശ്രീ അംഗങ്ങളോട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂടാതെ ഇവിടെ ഈ ഉദ്ഘാടന വേളയിൽ അവരുടെ പഞ്ചായത്ത് പ്രസിഡന്റും CDS അംഗങ്ങളും ഒക്കെ പ്രസംഗിച്ചതിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇവിടെ ഇനി ഓപ്പൺ ജിം കൂടെ വരുന്നുണ്ട്. അതുപോലെ ഈ റോഡിന്റെ രണ്ട് സൈഡും വളരെ മനോഹരമായ തറയോടുകളൊക്കെ പാകി ഇപ്പോൾ തന്നെ എന്നിടത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഇരിപ്പിടങ്ങൾ അവരവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് ഇവർ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു വെയിറ്റിംഗ് ഷെഡാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനും കുടുംബശ്രീ അംഗങ്ങൾക്കും ചെയ്യുവാൻ സാധിക്കട്ടെ എന്ന ആശംസകളോടെ SK VLOG'S.